കേരള സർക്കാർ സ്ഥാപനമായ വടകരയിലെ മോഡൽ പോളിടെക്നിക് കോളേജിൽ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതിക്ക് തുടക്കമായി. പരിപാടി ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്തു.
പഠനത്തോടൊപ്പം വരുമാനമെന്ന ആശയവുമായി ക്യാമ്പസുകളുടെ ഉത്പാദന കേന്ദ്രത്തിലാക്കി മാറ്റുക, വിദ്യാർത്ഥികളെ വ്യവസായശാലകൾക്ക് ആവശ്യമായ രീതിയിൽ വളർത്തിയെടുക്കുക എന്നീ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിന്റെ ഭാഗമായാണ് പോളിടെക്നിക് കോളേജിൽ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. വടകര മോഡൽ പോളിടെക്നിക് കോളേജിലെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതി വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്ന് പറയുന്നതും നിങ്ങളുടെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള തോട്ട്സും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും നിങ്ങളുടെ ഓണ്ടർപ്രണർഷിപ്പും അതിനകത്തൊക്കെ ഒരുപാട് ഫ്യൂച്ചർ നമ്മുടെ നാടിന് വേണ്ടതുണ്ട്. എല്ലാവരും ജോബ് സീക്കേഴ്സാണ്. ആരാണ് ജോബ് ഹോൾഡേഴ്സ്? നല്ല ആശയങ്ങൾ കയ്യിലുള്ളവരാണ്. ഇപ്പൊ ഇന്നിവിടെ ഒരു പിന്നെ നമ്മുടെ ഇൻവേർട്ടറിന്റെ ഒരു ഇത് അനു പരിചയപ്പെടുത്തി. അപ്പൊ അവർ പറയുന്നത് പിന്നെ സോളാർ പാനലുമായിട്ട് ബന്ധപ്പെട്ട് വെക്കുമ്പോൾ കെഎസ്ഇബിയുമായിട്ടുള്ള ലിങ്കേജ് പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ച് സ്റ്റാൻഡ് അലോൺ, സ്വന്തമായിട്ട് നമുക്ക് അത്ര ഡിപ്പെൻഡൻസ് ഒഴിവാക്കുന്ന ഒരു ഇൻവേർട്ടറിന് ഇവിടെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിരിക്കുക എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ആശയങ്ങള്, ആ ആശയങ്ങൾക്ക് ഒരു തരത്തിലുള്ള കൺഫൈൻമെന്റും ഇല്ല. അത് വടകര പോളിയിലാണോ അത് സിലിക്കൺ വാലിയിലാണോ എന്നുള്ളതല്ല. നല്ല ആശയങ്ങൾ എവിടെയാണെങ്കിലും അതിനെ പർച്ചേസ് ചെയ്യാൻ ലോകം കാത്തു നിൽക്കുക, അതിനെ ഉൾക്കൊള്ളാൻ ലോകം കാത്തു നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള ആശയങ്ങളെ മുന്നോട്ട് വെക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇവിടെ ഞങ്ങളൊരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്കും ഇവിടുത്തെ പൊതുസമൂഹത്തിനും ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സെന്ററിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നടത്താമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ആവർത്തിച്ച് ഞാൻ പറയുന്നു, Polytechnic is not all about classrooms, not even text books. നിങ്ങളുടെ ഇവോൾവിംഗ് വേൾഡിന്റെ മുമ്പിൽ നടക്കുന്ന അത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുകളുടെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അപ്പം കീപ് ഓൺ ഇംപ്രവൈസിങ്. നിങ്ങൾ ചില പൊട്ട ആശയങ്ങളും ചില മണ്ടൻ ആശയങ്ങളും ഒക്കെ ആയിട്ട് കടന്നു വന്നു, let it fail in the beginning. അത് ആദ്യം ഒന്ന് പരാജയപ്പെട്ടൊക്കെ പോട്ടെ, പിന്നെ എഗെയിൻ വർക്ക് ഓൺ that. പിന്നെ സക്സസ് നിങ്ങളുടേതാവട്ടെ. പോളിടെക്നിക് അറിയപ്പെടുന്നത് ഐഒസിയുടെ ഉദ്ഘാടനം ആര് നടത്തി എന്നുള്ളതിന്റെ പേരിലല്ല, അതിന്റെ അധ്യക്ഷത ആര് വഹിച്ചു എന്നുള്ളതിന്റെ പേരിലല്ല, അതിന്റെ സ്വാഗതം ആര് പറഞ്ഞു എന്നുള്ളതിന്റെ പേരിലല്ല, ആരൊക്കെ പ്രസംഗിച്ചു എന്നുള്ളതിന്റെ പേരിലല്ല. ഇവിടുന്ന് ഒരു വിദ്യാർത്ഥിയുടെ പ്രോഡക്റ്റിനെ ലോകം ആകാംക്ഷയോട് ഉറ്റുനോക്കുമ്പോൾ അന്ന് ഞങ്ങളൊക്കെ പറയും, ഞങ്ങളുടെ വടകര പോളിയിലെ കുട്ടിയാണ് എന്നുള്ളത് ഞങ്ങളൊക്കെ.
വടകര എംഎൽഎ കെ കെ രമ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ IHRD director doctor Arunkumar VA സ്വാഗതം പറഞ്ഞു. വടകര മോഡൽ പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ അശോകൻ OV നന്ദി പറഞ്ഞു. Prominent technology managing partner Anoop R മുഖ്യപ്രഭാഷണം നടത്തി. വടകര മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം സിന്ധു പ്രേമൻ, വാർഡ് കൗൺസിലർ PKC Afsal, Hariyali director മണലിൽ മോഹൻ, PTA vice president Suresh Babu M എന്നിവരും സ്ഥാപനത്തിലെ വിവിധ വകുപ്പ് മേധാവികളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന കോളേജ് വികസന സമിതി യോഗത്തിൽ സ്ഥാപനത്തിന്റെ വികസനവും അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഉയർന്നുവരികയും ചെയ്തു.
സാങ്കേതിക രംഗത്തെ കുതിച്ചുചാട്ടത്തിനനുസരിച്ച് ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ അത് കൺസീവ് ചെയ്യത്തക്ക രീതിയിൽ അതുണ്ടാക്കുന്ന പുതിയ അവസരങ്ങൾ യുവതലമുറകൾക്ക് ഉപയോഗത്തക്ക രീതിയിൽ പുതിയ കട്ടിംഗ് എഡ്ജ് ടെക്നോളജിയുടെ കോഴ്സുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലായിക്കോട്ടെ, മെഷീൻ ലേണിംഗിലായിക്കോട്ടെ, റോബോട്ടിക്സിലായിക്കോട്ടെ, സൈബർ ഫോറൻസിക്കിലായിക്കോട്ടെ, എന്താണ് പുതിയ ടെക്നോളജി, അത് പഠിക്കാനും അതിൽ ഇന്റേൺഷിപ്പ് ചെയ്യാനും അത് പ്രവർത്തിക്കാനുമുള്ള അവസരങ്ങൾ IHRDയുടെ കോളേജുകളിൽ ഒരുക്കുന്നുണ്ട്. ഇന്നിപ്പോ ഇവിടെ നമ്മൾ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് ആരംഭിക്കുകയാണ്. അതായത് നമുക്കറിയാം, ലോകത്ത് മൾട്ടിനാഷണൽ കമ്പനികളടക്കം ഡിഗ്രി ബേസ്ഡ് ഹയറിംഗിൽ നിന്ന് സ്കിൽ ബേസ്ഡ് ഹയറിംഗിലേക്ക്, എന്താണ് നിങ്ങളുടെ ഡിഗ്രി, ഇന്ന ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ജോലി സാധ്യത ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാലത്ത് നിന്ന് എന്ത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്തായിക്കോട്ടെ.